പുഷ്പം കുറച്ചെടുത്ത് പിടിക്കുക കേട്ടോ. ഇത് ചൊല്ലിക്കോളൂ. ഓം ഹരിശ്രീ ഗണപതയെ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ. ഓം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമ. സകല പിതൃക്കൾക്കും മോക്ഷപ്രാപ്തി ലഭിക്കാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക, രാമസ്വാമിയോട് പ്രാർത്ഥിക്കുക. ആ പുഷ്പം ഇലയുടെ നടുവിൽ വയ്ക്കുക. ഇതിൽ ആ പവിത്രം കെട്ടി വെച്ചിട്ടുണ്ട്, അതെടുക്കുക. അതന്നെ അതന്നെ അതന്നെ. തൊഴുത് പിടിക്കുക കേട്ടോ. ചൊല്ലിക്കോളൂ. ഓം പവിത്രം പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം അമാവാസി ശ്രാദ്ധ ക്രിയാർഹകം പവിത്രധാരിണം നമ. വലത് കൈയുടെ മോതിരവിരൽ ധരിക്കുക. രണ്ട് കയ്യിൽ ഓരോ ദർഭ പിടിക്കുക. രണ്ടെണ്ണം ഉണ്ടാവും, ഓരോന്ന് രണ്ട് കയ്യിൽ ഓരോന്ന് പിടിക്കുക. എന്നിട്ടാ ഗണപതിക്ക് മുട്ടുക. ഇടത് കൈയുടെ ധ്യായേത് സർവ വിഘ്നോപ ശാന്തയേ. ഇത് തൊഴുത് പിടിച്ചോളൂ, ചൊല്ലിക്കോളൂ. ഓം ശ്രീമൽ ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണോരാജ്ഞയ പ്രവർത്തമാനസ്യ ആദ്യ ബ്രഹ്മണ ദ്വിതീയ പരാർത്ഥേ വിഷ്ണുപദേ ശ്വേത വരാഹകൽപേ വൈവസ്വത മന്വന്തരേ കലിയുഗേ പ്രഥമപാദേ ജംബൂദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണപാർശ്വേ ശകാബ്ദേ അസ്മിൻ വർത്തമാനേ വ്യവഹാരികേ ചാന്ദ്രസൗര മാനേന പ്രഭവാദി ഷഷ്ടി സംവത്സരാണാം മധ്യേ വിശ്വാവസു നാമ സംവത്സരേ ദക്ഷിണായനെ വർഷഋതൗ ശ്രാവണമാസേ കൃഷ്ണപക്ഷേ അമാവാസിയാം പുണ്യതിഥൗ ഗുരുവാര യുക്തായാം പുണർതം നക്ഷത്ര യുക്തായാം ശുഭയോഗ ശുഭകരണ ഏവം സകലഗുണ വിശേഷേണ വിശിഷ്ടയാം പുണ്യതിഥൗ കൃഷ്ണകാവേര്യോ ദക്ഷിണപ്രദേശേ പരശുരാമേന നിർമ്മിതായാം കേരളഭൂമൗ ദക്ഷിണ വൈകുണ്ഠനാഥായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രസന്നിധൗ സകുടുംബാനാം ക്ഷേമസ്ഥൈര്യ വീര്യവിജയ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധ പരിപൂർണ ഫല പുരുഷാർത്ഥം സിദ്ധ്യർത്ഥം ഉഭയവംശസ്ഥ സമസ്തപിതൃണാം അക്ഷയ തൃപ്ത്യർത്ഥം തിലതർപ്പണം പിണ്ഡപ്രദാന പൂജാം മമ ആചാര്യമുഖേന അദ്യ കരിഷ്യേ നമഃ. അടുത്ത മന്ത്രം ജപിക്കുമ്പോൾ ആ ദർഭ കൊണ്ട് നിങ്ങളുടെ മുഖം. കുശപ്രഷ്ഠോസി ബ്രഹ്മണാ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനേ ദർഭാസനം നമഃ. ആ പുഷ്പത്തിന്റെ മീതെ വെച്ചോളൂ, ദർഭ വെച്ചോളൂ. ഇനി ആ ഗ്ലാസ്സിലെ തീർത്ഥം അല്പം എടുക്കുക.